സങ്കടത്തിന്റെ ഇരുളിൽ നിന്നും പ്രതീക്ഷയുടെ പ്രകാശത്തിലേക്ക് കാൽപന്തിന്റെ കുതിപ്പ്. Chooralmala യിൽ മണ്ണിനടിയിൽ അമർന്നുപോയ കളിയാവേശത്തെ ഈ ടർഫിൽ അവർ വീണ്ടെടുക്കുകയാണ്. ദുരന്തത്തെ അത്ഭുതകരമായി അതിജീവിച്ച ദുൽഖിഫിലിനെ പോലുള്ള കുഞ്ഞുമിടുക്കർ ഈ മനുഷ്യരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരിക തന്നെ ചെയ്യും.
Pass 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 എടുക്ക് പാസ് എടുക്ക് പാസ് എടുക്ക്. Throw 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 shoot shoot throw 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 goal.
ഒരു നാട് മുഴുവൻ പോയിട്ടും നുണ പറയല്ലേടാ എന്ന് മനാഫ് നീട്ടിപ്പറയുമ്പോൾ വിടരുന്ന ചിരിയിൽ ഇവർ മറക്കുന്നത് എത്രയെത്ര ദുഃഖങ്ങളാണ്. പ്രകൃതിയുടെ കലിതുള്ളലിനെ ഒരു ചിരിയോടെ ഓർക്കാൻ കഴിയുന്നതും മനുഷ്യന്റെ മനസ്സ് തീർക്കുന്ന അത്ഭുതമാണ്.
അല്ല, ഞങ്ങളെ നാടിന്റെ ഏറ്റവും വലിയൊരു ടെൻഷൻ വെച്ച ഒരു ഗ്രൗണ്ട് ഇല്ല എന്നുള്ളായിരുന്നു. ഇപ്പൊ ഞങ്ങൾക്ക് ഗ്രൗണ്ടേ ഉള്ളൂ.
ഫുള്ള് ഗ്രൗണ്ടാണ് നമുക്ക്.
Mundakai ഒരു ഗ്രൗണ്ട്, രണ്ട് പോസ്റ്റിന്റെ ഫുൾ ഗ്രൗണ്ട്.
രണ്ട് പോസ്റ്റിന്റെ കുറവുള്ളൂ.
മൈതാനത്ത് തലങ്ങും വിലങ്ങും പായുന്ന കാൽപന്തിന്റെ കുസൃതിയിൽ കുന്നോളമുള്ള വേദനകൾ അലിഞ്ഞു തീരട്ടെ.
ഈ ടൈമിൽ ഞങ്ങളെല്ലാവരും മൈൻഡും വേറെ ഒരു സങ്കടമോ ടെൻഷനോ ഒന്നുമില്ല. ഈ കളി ജയിക്കണം, ഇപ്പത്തെ കളി ജയിക്കണം. ആ ഒരു ഫീൽ ഈ ഒരു ഗെയിമിന് മാത്രമേ കിട്ടുള്ളൂ. വേറെ ഈ ലോകത്തുള്ള ഒരു ഗെയിമിനും ഈ ഒരു മൈൻഡ് ഫ്രീ ആയിട്ട് കിട്ടൂല.
സൂപ്പർ കളിയായിരുന്നു കേട്ടോ. പക്ഷെ എന്താ തോറ്റു. അത് നമുക്കറിയാം, നല്ല കളി തന്നെ മനസ്സിലാക്കാൻ തോറ്റു. അതേ സ്ഥിതിയാ.
നമ്മളെ നാട്ടിലൊക്കെ എങ്ങനെ ഉരുളോട്ടെ, എത്രയും നല്ല ഇവനൊക്കെ അല്ലേ ഉള്ളത്. ഇവനൊക്കെ ഉള്ളോടത്ത് ഉരുളല്ല, കുറച്ചെങ്കിലും ബാക്കിയത് മെച്ചം.
പ്രകൃതിയൊരുക്കിയ പ്രതിരോധക്കോട്ടയിൽ തട്ടിത്തകർന്നുപോയ സ്വപ്നങ്ങളെ തിരിച്ചുപിടിക്കാൻ മനക്കരുത്ത് നേടുകയാണിവർ. അതിന് കൂട്ടായുണ്ടാകട്ടെ നമ്മുടെ നാട്.
അപ്പോൾ ഇനി റീഹാബിലിറ്റേഷൻ വരുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഞങ്ങളൊരു ടൗൺഷിപ്പ് പോലെ തയ്യാറാക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് എന്താ മാനസികമായി നല്ലൊരു സന്തോഷമായിരിക്കും. എല്ലാവരും കൂടി ഒരുമിച്ച് ഇനി ആവണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
Chooralmala യിൽ നിന്നും ബിനു പാവമ്പയ്ക്കൊപ്പം ദിവീഷ് മണി, Mathrubhumi News.